സിനിമയല്ലേ? എന്തൊരു കഷ്ടവും നോക്ക്, തീർന്ന്. ഞാനേ കാലത്തൊട്ട് എത്ര എത്ര സിനിമകളാ ഇവിടെ ഇരുന്ന് കാണണേന്ന് അറിയാവോ? കിണ്ണം കെട്ട കള്ളൻ, കുട്ടേട്ടൻ, തസ്കര വീരൻ, മീശ മാധവൻ. ഹോ, മീശ മാധവല്ല കള്ള മാധവൻ വന്നിട്ട് രുക്മിണിയുടെ അരഞ്ഞാണം കക്കണ ഒരു സീനുണ്ട്. എന്റെ ദൈവമേ, എനിക്ക് അടുത്ത ജന്മത്തിലുണ്ടല്ല രുക്മിണിയായിട്ട് ജനിച്ചാ മതി. ഇതൊക്കെ കേൾക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഈ നേരം വെളുത്ത് അന്ത്യോളം കള്ളന്മാരുടെ സിനിമ ആണെന്ന്. കള്ളന്മാരെന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടം, ഭയങ്കര ക്രൈസാ. ശരിക്കും ഞാൻ കള്ളന്മാരുടെ ഭയങ്കര ഒരു ഫാനാണ് ചേട്ടാ. ശരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ആർക്കാന്നറിയോ? കള്ളന്മാർക്കാ. എന്താ കാര്യം? അത് ഈ കട്ട മുതലുകൊണ്ട് ഓടണ സമയത്തുണ്ടല്ലോ, അവിടെ നിന്ന് പോലീസ്, ഇവിടെ നിന്ന് വീട്ടുകാരി, അവിടെ നിന്ന് നാട്ടുകാരി, എല്ലാരെയും വെട്ടിച്ചുണ്ട് ഓടണ ഒരു ഓട്ടം. എന്റെ ദൈവമേ, ബുദ്ധിയുള്ളവർക്ക് അങ്ങനെ കട്ടണ്ട് ഓടാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവൂലേ ജീവിതത്തില്?
ആണ്.
ടീച്ചറിന്റെ ആഗ്രഹം എന്താ?
എനിക്ക് കുറച്ചും കൂടി നല്ല സിനിമകളൊക്കെ ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്.
അതെ. പ്രസാദിന്റെ ആഗ്രഹം എന്താ?
എനിക്ക് ഒരുപാട് രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് ഒരുപാട് ഷോസ് ചെയ്യണമെന്നാണ് ആഗ്രഹം, stage ഷോ.
ആ അതെ അല്ലേ?
ആ
ഹരിച്ചേട്ടന്റെ ആഗ്രഹം എന്താ?
എനിക്ക് വെറുതെ ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമാണ് എല്ലാ സ്ഥലങ്ങളിലും.
അങ്ങനെയാണോ?
അല്ല, ഞങ്ങളുടെ മൂന്ന് പേരുടെ ആഗ്രഹം ചോദിച്ച് ഞങ്ങൾ പറഞ്ഞല്ല, മോൾക്ക് എന്താണ് ആഗ്രഹം?
ഓ ആ എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാലേ മരിക്കണം മുമ്പല്ലേ ഒരു കിടുക്കാച്ച കള്ളന് ജീവനോടെ കാണണം. അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അയ്യോ,
എന്റെ
കൊള്ളാം.
അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനെ വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തടി.
എന്താണ് കണ്ണൻ ചേട്ടാ?
അണ്ണ എന്റെ വായിരിക്കണ കേക്കരുത്. പേഴ്സിന്ന് പൈസ എടുത്താടി.
അതൊക്കെ ഞാൻ എപ്പോഴേ അടിച്ചു മാറ്റി.
അടിച്ചു മാറ്റിയാ?
ആ
എടി, ഇന്നലെ വൈകുന്നേരം ജോലി എഴുതി വന്നപ്പോ നിന്റെ ചൂടപ്പം പോലെ ഞാൻ ആയിരം രൂപ എണ്ണി തന്നോ. അപ്പൊ നീ എന്താ പറഞ്ഞത്? പിന്നെ വാങ്ങിച്ചോളന്ന്. എന്നിട്ട് നീ അടിച്ചു മാറ്റിയിരിക്കുന്നത് അതെന്താ കാര്യം? എന്തുവാ?
അതെ, കയ്യിൽ മേടിക്കണല്ലോ രസമില്ല, അടിച്ചു മാറ്റുമ്പോ അതിലൊരു ത്രില്ലുണ്ട്.
എന്റെ പൊന്നു ദൈവമേ, പലതരത്തിലുള്ള ഭ്രാന്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഭ്രാന്ത് ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്.
നിങ്ങൾക്ക് എന്താന്ന്
കള്ളന്റെ അടുത്ത് ആരാധന, കള്ളന്റെ അടുത്ത് സ്നേഹം, പ്രേമം. അയ്യോ എനിക്കറിയാം എന്താ സംഭവം, എന്താ കാര്യം, എന്തുവാ
എന്റെ ചേട്ടൻ, നിങ്ങൾക്ക് എന്തുന്നാന്ന്?
എന്താ എന്താ ശ്രദ്ധിച്ച് കേൾക്കണേ. മണിച്ചിത്രത്താഴ് സിനിമയിൽ ഗംഗ, ഗംഗേരെ ഏതോ ഒരു അമ്മച്ചി പണ്ടങ്ങോ എന്തോ കുറെ കള്ള കഥയൊക്കെ പറഞ്ഞ് ആ കൊച്ചിനെ എല്ലാം പറഞ്ഞ് തിരിച്ച് തെറ്റിച്ച് എന്തെല്ലാം വിഷയമായി കണ്ടല്ലോ. ഇതേപോലെ ഇവളെ ഏതോ ഒരു അമ്മമ്മ ഏതോ കള്ളന്റെ വീരകഥകൾ പറഞ്ഞു കൊടുത്ത് എല്ലാം അടിച്ചു കയറ്റി വെച്ചേക്കോ.
അമ്മാമ്മ
എനിക്ക് ജീവിക്കാൻ വയ്യ, എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടു തരണേ പോണേന് മുമ്പ്.
ആ
ഏ എന്റെ അവസ്ഥ എനിക്ക് ഒരു പ്രശ്ന പരിഹാരം കാണണേ, എന്തെങ്കിലും ഒന്ന് ജപിച്ചു തരണം കേട്ടോ, എന്തെങ്കിലും.
ആ റൂമിലോട്ട് വന്നാൽ മതി ഇത് കഴിഞ്ഞിട്ട്.
ആ
യോ, വീടൊക്കെ നോക്ക്, എനിക്ക് ഇഷ്ടായി വീട്.
ഈ വീട്, എടി വീടിന്റെ കാര്യം നീ പറയില്ല. ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞപ്പോ നിന്റെ നിന്റെ മനസ്സിനകത്തുണ്ടായിരുന്നെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം കേട്ടാ. എനിക്ക് നല്ല അടച്ചുറപ്പുള്ള നല്ലൊരു വാർത്ത വീട്ടിൽ താമസിച്ചിരുന്നു. ഇവളെ നിർബന്ധം കൊണ്ട് ആ വീട് ഞാൻ വിറ്റ്. എന്നിട്ട് ഈ ഓടിട്ട വീട് വാടകയ്ക്ക് എടുത്തിരിക്കുക. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോ ഇവൾ ഓടി വന്ന് അകത്ത് നിന്ന് കഥകങ്ങ് പൂട്ടും. കഥ തുറക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് പറയും, മോളിൽ കയറി വന്ന് ഓട് പൊളിച്ച് കയറിൽ
അതെ,
ഇതിങ്ങനെ സ്ഥിരം പറഞ്ഞു പറഞ്ഞു ഒരു ദിവസം ഞാൻ ഈ കയറിൽ തൂങ്ങി ഇറങ്ങി മൂക്കിടിച്ച് തറ വിഴിഞ്ഞ് ഒരാഴ്ചയാണ് ഞാൻ ഞങ്ങാ ഞങ്ങാന്ന് പറഞ്ഞാൽ അവിടെ കൂടെ ഇവിടെ കൂടെ ഒക്കെ നടന്ന്. എന്നിട്ട് ഇവക്ക് തികയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്താണ് ചേട്ടാ മീശ മാധവനിൽ കള്ള മാധവനായിട്ടുള്ള ദിലീപേട്ടൻ അങ്ങനെ ഓടുപൊളിച്ചല്ലേ അകത്തോട്ട് ഇറങ്ങണത്?
എടി, അത് സിനിമാ നടൻ ദിലീപ്, ഇത് പെയിന്റുകാരൻ കണ്ണൻ. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ, കൂട്ടിയാ കൂടത്തില്ല. ഇനിയെങ്കിലും നീ ഒന്ന് ഒതുങ്ങ്.
പിണങ്ങല്ലേ?
വേണങ്ങല്ലേ?
ദേ സന്തോഷമുള്ളൊരു കാര്യം പറയട്ടെ.
നിന്റെ അച്ഛനെ കുളിക്കടവിന്ന് പൊക്കിയാ
ആ, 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 എന്ത് തോന്നിയാ?
പിന്നെന്താ സന്തോഷമുള്ള കാര്യം പറഞ്ഞ എന്തെങ്കിലും പറ.
അതല്ല, നമുക്ക് ഉണ്ടാവാൻ പോണ കൊച്ചിന് ഞാൻ ഒരു പേര് കണ്ടുവച്ചിട്ടുണ്ട്.
അത് ന്യായം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ ചിന്തിക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാലേ ആള്, അല്ലാതെ കള്ളനും കള്ളനും അങ്ങനെ പറയരുത് കേട്ടോ.
ആ,
അതൊക്കെ പോട്ട്, എന്താണ് നമ്മളെ കൊച്ചിന് നീ ഇടാനിട്ടിരിക്കുന്ന പേരെന്ന് പറഞ്ഞേ?
മുള്ളാണിപ്പപ്പൻ.
അതാര്?
അത് കള്ളമാധവന്റെ ഗുരു.
മുട്ടയെന്നഴിക്കാത്ത ഇള്ളാപ്പിള്ളക്ക് ഇടാൻ വെച്ചിരിക്കുന്ന പേരാ. എനിക്ക് ജനിക്കുന്ന കൊച്ചു പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യും?
അങ്ങനെയാണെങ്കിൽ സ്വർണ്ണമൊന്നിടാം.
സ്വർണ്ണോ?
ആ, അതാവുമ്പോ വലുതാവുമ്പോ ആരെങ്കിലും അടിച്ചോണ്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒളിച്ചോടി പോകണമെങ്കിൽ നമുക്കൊരു സ്വർണം കട്ടണ്ടോ എന്ന് പറയാലോ.
എന്റെ പൊന്നെ ദൈവമേ, ഒരു ജോലിയും കൂലി ഇല്ലായിരിക്കുന്ന എന്റെ അടുത്താണ് ഈ സ്വർണവും കുഞ്ഞിന്റെയും കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവള്. മര്യാദയ്ക്ക് കയറി കിടന്നുറങ്ങാൻ നോക്കും. ഞാൻ ഇതാ പറഞ്ഞു.
നിങ്ങൾ എവിടെ പോണേ നട്ടപ്പാതിരാക്ക്?
എടി, ഗൾഫിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ നിനക്കറിയില്ലേ, സാബു, അവൻ ലീവിന് വന്നിട്ടുണ്ട്.
ആ
അടുത്ത ആഴ്ച കല്യാണമാണ്. കല്യാണമൊക്കെ അല്ലേ, ഒന്ന് അവന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടാ.
ആ ആ
ഞാൻ പോയിട്ട് ഇതാ പറഞ്ഞേ, നീ സിനിമയൊന്നും ഇട്ട് കള്ളൻ്റെ സിനിമയൊന്നും കാണല്ലേ, ഇതാ പറഞ്ഞു.
ഈ കാർഡ്ബോർഡും കഷ്ണം കൊണ്ട് എന്തിനു പോണേ?
അവൻ്റെ വീട്ടിലോട്ട് ഞാൻ ബസ്സിലാണ് പോണത്.
ആണോ?
എന്നെ ജയിലിൽ വന്ന് കാണണമെന്ന് ആഗ്രഹം വല്ലതും ഉണ്ടോ? ഇല്ലല്ല. ഇപ്പൊ നടക്കണ കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടാ?
പോയിട്ടുമ്പാ
ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോന്ന് വാങ്ങിച്ചു വെച്ച ഉപയോഗപ്പെടും.
ഒരു കള്ളന്റെ സിനിമ ഉണ്ടായെങ്കിൽ കാണായിരുന്നു. സിനിമ ഇല്ലെങ്കിൽ വേണ്ട. ഭഗവാനേ, ഏതെങ്കിലും നല്ലൊരു കള്ളനെ സ്വപ്നത്തിലെങ്കിലും കാണിച്ചു തന്നെ.
ദൈവമേ, രാവിലെ ആരെയാ കണി കണ്ടേന്ന് എനിക്കറിഞ്ഞു. ഇന്ന് ഒരു വീട്ടിൽ നിന്ന് മോട്ടിക്കാൻ പറ്റിയില്ല. ഒരു കോടീശ്വരന്റെ വീട്ടിൽ ആദ്യം ഞാൻ മോട്ടിക്കാൻ ചെന്ന് അവിടെ ചെന്നാൽ പൈസ ഇല്ല, കാർഡ്, ഗൂഗിൾ പേ. നമ്മൾ ഇങ്ങനെ പോയ കള്ളന്മാര് നമ്മൾ എന്ത് ചെയ്യും? അതും പോട്ട് രണ്ടാമത് ഞാൻ ഒരു വീട്ടിൽ കയറി, ഒരു സിനിമാ നടൻ ബിജുക്കുട്ടന്റെ വീട്ടിൽ. പുള്ളിക്ക് ഉറക്കമില്ല, റീൽസ് ചെയ്യക്കം. നമ്മുടെ വിചാരം എന്തോ മോള് നിർബന്ധിച്ചിട്ടാണ് റീൽസ് ചെയ്യണമെന്ന്. അല്ല, ഈ പുള്ളി കിടന്ന് നിർബന്ധിക്കും, മക്കളെ വാടി റീൽസ് ചെയ്യാന്ന്. കൊച്ചാണെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ട് പോയി കിടന്നുറങ്ങി. ഈ പുള്ളി അമ്പത് ടേക്കാണ്. മറ്റേ ഇങ്ങനെ ഉച്ചക്കക്കട ബൂം ബൂം ഉച്ചക്കക്കട ബൂം ബൂം എന്ന് എന്തോരം കമന്റാണ് ആൾക്കാർക്ക് തിരിച്ചിരുന്ന. എല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇത് ഞാൻ കയറുന്ന മൂന്നാമത്തെ വീടാ. പാവങ്ങളാണ്, ഇവരയിലായിരിക്കും ആവശ്യത്തിന് പൈസ സ്വർണ്ണമൊക്കെ ഉള്ളത് കേട്ടാ. നോക്കട്ടെ, ഇതിവിടെ എന്തോ വിശേഷമുള്ള വീടാണെന്ന് തോന്നുന്നു. ദാണ്ട പൊറോട്ടയ്ക്ക് മാവ് ഒടിച്ചിട്ടേക്ക്. എന്തായാലും മോഷണം കഴിഞ്ഞ് രണ്ട് പൊറോട്ട അടിച്ച് തിന്നിട്ടൊക്കെ പോകാം. എന്തോ എടുക്കോ, ആദ്യം പാത്രം തന്നെ പറക്കിടാ. ഏ അഞ്ചു കിലോ അരി, കുരുമുളക്, മുളക് പൊടി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിന് ഇവിടെ ഒന്നുമില്ല.
ഇത് പലചരക്കടയില്ലേ?
അല്ല.
അയ്യോ, കട മാറിപ്പോയി, അമ്മ പറഞ്ഞു വിട്ടതാണ്.
ആ ഏ, നിക്കടാ അവിടെ. ആരാടാ നീ? ഏ?